ഇന്ന് നമ്മൾ വിശുദ്ധ ലൂക്കോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു, പ്രിയപ്പെട്ട വൈദ്യനും സുവിശേഷ എഴുത്തുകാരനും വിശുദ്ധ പൗലോസിന്റെ വിശ്വസ്ത സുഹൃത്തും. ലൂക്കോസ് കരുണാമയനായ ഒരു മനുഷ്യനായിരുന്നു. അവൻ ലോകത്തെ കരുണയുടെ കണ്ണുകളിലൂടെ നോക്കി. സുവിശേഷത്തിൽ ദരിദ്രരെ സഹായിക്കുകയും പുറത്താക്കപ്പെട്ടവരെ സ്വാഗതം ചെയ്യുകയും വഴിതെറ്റിപ്പോയവരോട് ക്ഷമിക്കുകയും ചെയ്യുന്ന രോഗശാന്തിക്കാരനാണ് യേശു. ലൂക്കോസിലൂടെ തന്റെ ജനത്തോട് അടുക്കുന്ന ഒരു ദൈവത്തെ, സ്നേഹം പുനഃസ്ഥാപിക്കുകയും പുതുക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ നാം കാണുന്നു. തിമോത്തിയോസിനുള്ള രണ്ടാമത്തെ ലേഖനത്തിൽ പൗലോസ് എഴുതുന്നു, ലൂക്കോസ് മാത്രമേ എന്നോടൊപ്പമുള്ളൂ. ഇവ വികാരഭരിതമായ വാക്കുകളാണ്. പൗലോസ് ക്ഷീണിതനും ഏകാന്തനും കഷ്ടപ്പാടുകൾ നേരിടുന്നവനുമാണ്, പക്ഷേ ലൂക്കോസ് അവന്റെ അരികിൽ തന്നെ തുടരുന്നു. ജീവിതം ദുഷ്കരമാകുമ്പോൾ ലൂക്കോസ് അകന്നു പോകുന്നില്ല, അവൻ ഉറച്ചുനിൽക്കുന്നു, വിശ്വസ്തനും ദയുള്ളവനുമാണ്. ക്രിസ്തുവിലുള്ള സൗഹൃദം അങ്ങനെയാണ് കാണപ്പെടുന്നത്. മറ്റുള്ളവർക്ക് നമ്മെ ഏറ്റവും ആവശ്യമുള്ളപ്പോൾ, അത് നമുക്ക് എന്തെങ്കിലും ചിലവാകുമ്പോൾ പോലും അവരുടെ അരികിൽ നിൽക്കുന്നു. സുവിശേഷത്തിൽ സമാധാനവും രോഗശാന്തിയും കൊണ്ടുവരാൻ യേശു എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ അയക്കുന്നു. അവൻ അവരോട് ലഘുവായി സഞ്ചരിക്കാൻ പറയുന്നു, പണമോ ബാഗോ ചെരുപ്പോ വേണ്ട, ദൈവത്തിലുള്ള വിശ്വാസവും വിശ്വാസവും മാത്രം. അവരുടെ സന്ദേശം ലളിതമാണ്, ഈ വീടിന് സമാധാനം. ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ എത്തിയിരിക്കുന്നു. രോഗികളെ സുഖപ്പെടുത്തുകയും അവർ പോകുന്നിടത്തെല്ലാം പ്രത്യാശ പങ്കിടുകയും ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇന്ന് നമ്മളും അതേ ദൗത്യം തന്നെയാണ്. നമ്മളെ അയക്കുന്നു, എല്ലായ്പ്പോഴും വിദൂര സ്ഥലങ്ങളിലേക്കല്ല, മറിച്ച് നമ്മുടെ സ്വന്തം വീടുകളിലേക്കും ജോലിസ്ഥലങ്ങളിലേക്കും സ്കൂളുകളിലേക്കും അയൽപക്കങ്ങളിലേക്കും. എല്ലാ ദിവസവും നമുക്ക് ചുറ്റുമുള്ളവർക്ക് സമാധാനവും രോഗശാന്തിയും നൽകാൻ കഴിയും. ക്ഷമിക്കുമ്പോഴോ ശ്രദ്ധിക്കുമ്പോഴോ വേദനയിൽ ആരെയെങ്കിലും ആശ്വസിപ്പിക്കുമ്പോഴോ ഒറ്റയ്ക്ക് തോന്നുന്നവരെ സമീപിക്കുമ്പോഴോ നമ്മൾ അത് ചെയ്യുന്നു. ചിലപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ വളരെയധികം കാര്യങ്ങൾ, ഭയം, കോപം അല്ലെങ്കിൽ അഹങ്കാരം നാം വഹിക്കുന്നു. ഇവ നമ്മുടെ യാത്രയെ ഭാരമുള്ളതാക്കുന്നു. ഒരുപക്ഷേ വിശുദ്ധ ലൂക്കോസ് നമ്മെ കൂടുതൽ ഭാരം കുറഞ്ഞ യാത്ര ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നുണ്ടാകാം, ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കാനും സ്നേഹത്തിൽ നിന്ന് നമ്മെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാനും. ലൂക്കോസ് ഒരു രോഗശാന്തിക്കാരനായിരുന്നു. അദ്ദേഹം ശരീരത്തെയും ആത്മാവിനെയും പരിപാലിച്ചു. നമുക്കും അത് ചെയ്യാൻ കഴിയും. ഒരു ദയുള്ള വാക്ക്, ക്ഷമയുള്ള ഹൃദയം, ഒരു സഹായഹസ്തം, ഇവയ്ക്ക് നമുക്ക് കാണാൻ കഴിയാത്ത മുറിവുകൾ സുഖപ്പെടുത്താൻ കഴിയും. സ്നേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ദൈവരാജ്യത്തെ കൂടുതൽ അടുപ്പിക്കുന്നു. ഇനി നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ദൈവസ്നേഹമോ രോഗശാന്തിയോ അനുഭവിക്കാൻ നിങ്ങൾ എപ്പോഴാണ് ആരെയെങ്കിലും സഹായിച്ചിട്ടുള്ളത്? ദൈവത്തെ സ്വതന്ത്രമായി സേവിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരുപക്ഷേ വിഷമം, നീരസം അല്ലെങ്കിൽ ഭയം. നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ് ഒരു ലൂക്കോസ്, പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങളോടൊപ്പം നിന്ന ഒരാൾ? ഈ ആഴ്ച മറ്റൊരാൾക്ക് നിങ്ങൾ എങ്ങനെ ആ വ്യക്തിയാകും?
ഈ ആഴ്ച ചെറുതും ലളിതവുമായ രീതിയിൽ സുവിശേഷം ജീവിക്കാം. മറ്റുള്ളവർക്ക് രോഗശാന്തി നൽകുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പരിചരണകർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏകാന്തത അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ മറന്നുപോയ ഒരാളിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ക്ഷമിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ദയ കാണിക്കാനും തിരഞ്ഞെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ എഴുപത്തിരണ്ടുകാരെപ്പോലെ നമ്മൾ സമാധാനത്തിന്റെ സന്ദേശവാഹകരായി മാറുന്നു. ഒരു ചെറിയ പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവായ യേശുവേ, സമാധാനവും രോഗശാന്തിയും കൊണ്ടുവരാൻ നീ നിന്റെ സുഹൃത്തുക്കളെ അയച്ചു. വിശുദ്ധ ലൂക്കോസിന്റെ പ്രാർത്ഥനകളിലൂടെ കരുണയും ദയയും ഉള്ള ആളുകളാകാൻ ഞങ്ങളെ സഹായിക്കൂ. നിന്നെ കൂടുതൽ വിശ്വസിക്കാനും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരുമായും നിന്റെ സ്നേഹം പങ്കിടാനും ഞങ്ങളെ പഠിപ്പിക്കുക. ഇന്നും എപ്പോഴും നിന്റെ രാജ്യം അടുത്തിരിക്കുന്നുവെന്ന് ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും കാണിക്കട്ടെ. ആമേൻ.